കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കെതിരെ വളരെ വിവാദപരമായ പരാമർശം നടത്തിയിരിക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ് MP ആയ മഹുവ മൊയ്ത്ര. അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരുടെ നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ച് സംസാരിക്കുന്ന അവസരത്തിലാണ് അമിത്ഷായുടെ തല വെട്ടിയെടുത്ത് മേശപ്പുറത്ത് വെക്കണമെന്ന് മഹുവ മൊയ്ത്ര പറഞ്ഞത്. വ്യാഴാഴ്ച പശ്ചിമ ബംഗാളിലെ നാദിയ ജില്ലയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മൊയ്ത്ര. നാദിയ ജില്ലയിലെ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയായിരുന്നു മഹുവ മൊയ്ത്ര. ഇതിനിടെയാണ് ഇവർ അമിത്ഷാക്കെതിരെ ഇങ്ങനെയുള്ള പരാമർശം നടത്തിയത്. അതിർത്തി സുരക്ഷയെക്കുറിച്ചുള്ള ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് കേന്ദ്ര സർക്കാർ ഒഴിഞ്ഞു മാറുകയാണ്. അതിർത്തികൾ സംരക്ഷിക്കാൻ നമ്മുടെ രാജ്യത്ത് ആരുമില്ലെങ്കിൽ, മറ്റൊരു രാജ്യത്തു നിന്നുള്ളവർ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുന്നെങ്കിൽ, നുഴഞ്ഞുകയറ്റക്കാർ നമ്മുടെ ഭൂമി തട്ടിയെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അമിത്ഷായുടെ തലവെട്ടി നിങ്ങളുടെ മേശപ്പുറത്ത് വെക്കുകയാണെന്നാണ് മഹുവ പറഞ്ഞത്. ആഭ്യന്തര വകുപ്പിനും ആഭ്യന്തര മന്ത്രിക്കും രാജ്യത്തിൻ്റെ അതിർത്തികൾ സംരക്ഷിക്കാൻ കഴിയാത്തപ്പോൾ നുഴഞ്ഞുകയറ്റക്കാർ നമ്മുടെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി തന്നെ പറയുന്നു. ഇതിൽ ആരുടെ ഭാഗത്താണ് തെറ്റ്? അത് നമ്മുടെ തെറ്റാണോ അതോ അവരുടേതാണോ എന്നും മഹുവ ചോദിക്കുന്നു. അതേസമയം പരാതി നൽകിയതിനെക്കുറിച്ചോ വിവാദത്തെക്കുറിച്ചോ കൃഷ്ണനഗർ MP ആയ മഹുവ മൊയ്ത്ര പ്രതികരിച്ചിട്ടുമില്ല. മൊയ്ത്രയുടെ പ്രതികരണത്തിനെതിരെ BJPയും രംഗത്ത് വന്നിട്ടുണ്ട്. മൊയ്ത്രയുടേത് അരോചകവും വെറുപ്പിൻ്റെ ഭാഷയുമാണെന്നാണ് BJP പറയുന്നത്. മൊയ്ത്ര പറഞ്ഞത് തൃണമൂൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക നിലപാടാണോ എന്നും അല്ലെങ്കിൽ മാപ്പ് പറയുകയും MP-ക്കെതിരെ പാർട്ടി നടപടി സ്വീകരിക്കണമെന്നും BJP നേതാവ് രാഹുൽ സിൻഹ പറഞ്ഞു.